പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ, എന്നാ പറ്റി?
വളരെ സിമ്പിൾ ആയിട്ട് പറയാം. ഇത്രയും കാലം കൊണ്ട് ഞാൻ നേടിയെടുത്ത എന്റെ അറിവ് ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ കൊണ്ട് വന്നേക്കുന്നത്.
വയസ്സായ അമ്മയ്ക്ക് കുഴമ്പ് ഉരുട്ടി കുളിക്കാനുള്ള കാശെങ്കിലും എത്തിച്ചു കൊടുക്കണമെന്നുണ്ട്. അത്രയുള്ള എന്റെ ആശ.
എത്ര ബിസിനസ് ചെയ്ത് പാളിയിട്ടുണ്ട്?
പാളിയിട്ടില്ല.
പാളിയിട്ടില്ല. ചെയ്തൊക്കെ സക്സസാ?
ചെയ്തല്ല സക്സസ്. പാളത്തില്ല. പാളാതിരിക്കാനുള്ള ഹോംവർക്ക് ചെയ്തിട്ടല്ലേ നമ്മൾ ഇറങ്ങുള്ളൂ.
2022 ജാനുവരിയിൽ ഷിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തി UK-യിൽ ഒരു കെയർ ഹോം സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ടാം മാസത്തിൽ ഒരു റിക്രൂട്ടറായിട്ട് അൻവിൻ അവിടെ 30% ഓണർഷിപ്പിലേക്ക് കടന്നു വരുന്നു. 11-ാം മാസത്തിനുള്ളിൽ അതിനകത്തുള്ള എല്ലാ പാർട്ട്നേഴ്സിനെയും ഡൈല്യൂട്ട് ചെയ്തിട്ട് നിബു സിറിയക്ക് 100% ഓണർഷിപ്പിലോട്ട് കമ്പനി മാറ്റുകയും ഇവരെല്ലാവരും ആ കമ്പനിക്കകത്തും പോവുകയും ചെയ്തു.
ഞാനൊരു സർപ്രൈസ് ആളെ മീറ്റ് ചെയ്തിട്ടു. അൺവൈൻഡ് അൺവിൻ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഞാൻ കണ്ടില്ല ലൈഫിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടത് പൈസയാണ്. ഇത് ഉണ്ടാക്കാൻ ഒരു 10,000 വഴി നമുക്ക് ചുറ്റുമുണ്ട്.
ഉരുള ഉരുട്ടി വിഴുങ്ങണ പോലെ ഇതെന്താ വിചാരം? ഇതൊക്കെ ഒരു കലയാണ് ചേട്ടാ, കല.
ഈ പൈസ വന്നു കഴിഞ്ഞാൽ കിട്ടാത്ത റെസ്പെക്ടോ തീരാത്ത പ്രശ്നങ്ങൾ ഈ ലോകത്തില്ല.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
എന്ന് പറഞ്ഞ് 15,000 രൂപ മുടക്കി കഴിഞ്ഞാൽ ട്രേഡിങ്ങിന്റെ സാമാനം മേലോട്ട് പോകാ താഴോട്ട് വരുമോ, അല്ലെങ്കിൽ കൂട്ടത്തിൽ ആൾക്കാരെ ചേർത്ത് അതൊന്നും പറയാനില്ല. ഞാൻ അവിടെ വന്നിരിക്കും.
അല്ലടാ അല്ലടാ ആണ് എന്റെ കാര്യം ഞാൻ വേറെ ആളോട് ചോദിക്കണേ അല്ല.